എല്ലാവരും ഇങ്ങനെ പ്ലാസ്റ്റിക് വഴിയിൽ വലിച്ചെറിയും. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ ഏറാണ് പിന്നത്.
ഈ കാണുന്നത് ഞങ്ങളുടെ രായിരനെല്ലൂർ മലയിലേക്കുള്ള വഴിയിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കുകളാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഞാൻ അതിനൊരു കുഞ്ഞു പരിഹാരം എന്നാൽ കഴിയുന്നത് ചെയ്യാൻ പോവുകയാണ്. പുതുക്കുടിയിലെ ബാബുവേട്ടനാണ് എനിക്ക് അതിനു വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തു തന്നത്. വെൽഡ് ചെയ്ത് തന്നത് ബിനുവാണ്. നമുക്ക് റീസണബിൾ റേറ്റിൽ ചെയ്തു തന്നു. അതുപോലെ ഇതൊക്കെ മുകളിലേക്ക് കയറ്റണമെങ്കിൽ നല്ല പണി കേട്ടോ, ജീപ്പിലേ പറ്റുള്ളൂ, അല്ലാണ്ട് ഏറ്റിപ്പിടിച്ച പോലെ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ വിനയനാണ് മനക്കിലെ ജീപ്പ് ഓടിക്കല്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളായിട്ട് ദേ മലയുടെ മുകളിലേക്ക് എത്തിട്ടോ. മലയുടെ മുകളിൽ ലക്ഷാർച്ചന തുടങ്ങി. ഒന്നാം തീയതിയുടെ മുൻപേ, അതായത് 2 ദിവസം മുന്നേ ലക്ഷാർച്ചന തുടങ്ങും. ഞങ്ങളിതാ മലയുടെ മുകളിലെത്തി. എല്ലാവരും കൂടെ അത് ജീപ്പിൻ്റെ മുകളിൽ നിന്ന് ഇറക്കി. ബാബുവേട്ടനും സുബ്ബും കൂടെ തൽക്കാലം അതൊരു ഭാഗത്ത് ഫിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ അവർ വേണമെങ്കിൽ സ്ഥലം മാറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒന്നാം തീയതിക്ക് മുമ്പ് അത് ഫിറ്റ് ചെയ്യണമെന്ന് എനിക്കൊരു മോഹമായിരുന്നു, അല്ലെങ്കിൽ ഒരു വാശിയായിരുന്നു. എന്തായാലും എല്ലാവരും ഇപ്രാവശ്യം ഇതിലേക്ക് തന്നെ വേസ്റ്റ് പെറുക്കിയിടണം കേട്ടോ. ഇതാണ് വിനോദ്. വിനോദാണ് ഇതുണ്ടാക്കിയത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാക്കി തന്നു. ഇങ്ങനെ ഒരു ആവശ്യമാണെന്ന്, നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വിനോദ് ആ ഒരു പൈസയ്ക്ക് അതുണ്ടാക്കി തന്നത്. വലിയ സന്തോഷം. ബാബുട്ടൻ വേസ്റ്റ് പെറുക്കിയിട്ടത് ഉദ്ഘാടനം ചെയ്യണം.
ഉദ്ഘാടനം കഴിഞ്ഞു. കഴിഞ്ഞ കൊല്ലം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു മലയുടെ മുകളിൽ നിന്ന്. സാധാരണ ഞാൻ ഇപ്പൊ 2-3 കൊല്ലമായിട്ട് ഈ ഒന്നാം തീയതി കഴിഞ്ഞാൽ ഞാൻ മലയുടെ മുകളിലേക്ക് വരാറുണ്ട്, കുറെ പ്ലാസ്റ്റിക് വേസ്റ്റ് പെറുക്കാൻ. അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പൊ ഇത് വെച്ചിരിക്കണത്.
മലയുടെ മുകളിൽ ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന ദിവസം ഈ തുലാമാസം 1-ാം തീയതിയാണ്. പിന്നെ വരിക വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്കാണ്. അതല്ലാണ്ട് കുഞ്ഞു വഴിപാടുകളൊക്കെ ചെയ്യാൻ എല്ലാവരും വരാറുണ്ട്. പക്ഷെ ഈ സമയത്താണ് ഇവിടെ ഇതപ്പോൾ ഇത് ഭക്ഷണം ഉണ്ടാക്കണത് ഇവിടുത്തെ ലക്ഷാർച്ചനയുടെ ആൾക്കാർക്കൊക്കെയാണ്. അതുപോലെ വൃശ്ചിക മാസത്തിൽ കാർത്തികയ്ക്ക് ഇവിടെ ഫുഡ് ഉണ്ടാവലുണ്ട്, ലഞ്ചും കൊടുക്കലുണ്ട്.
ഈ കാണുന്ന സന്നാഹങ്ങളൊക്കെ ഒന്നാം തീയതിയുടെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇത് വഴിപാട് കൗണ്ടറിനുള്ള ഷെഡാണ്. അങ്ങനെ പക്ഷെ കച്ചവടക്കാരൊന്നും കാര്യമായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വരലില്ല, ഒക്കെ താഴെയാണ് ഉണ്ടാവുക. താഴെ നിറയെ കച്ചവടക്കാരുണ്ടാവും. ഇതാ ഇതൊക്കെ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ കിടക്കണുണ്ടോ, എത്രയാ വേസ്റ്റുകൾ കിടക്കണേന്ന് അറിയില്ല. അങ്ങനെ ചായ കുടിച്ച ഗ്ലാസ് ആയാലും വെള്ളം കുടിച്ച കുപ്പിയായാലും ഒക്കെ വലിച്ചെറിയുക. ഇത് ഒരു കിണറാണ് കേട്ടോ. ഇത് പണ്ടത്തെ ഒരു കിണറാണ്. അതിൽ പണ്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു അത്ര. ഇപ്പം അത് ആ കിണറൊന്നും ഉപയോഗിക്കണില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ പോവാണ് കേട്ടോ ഇവിടുന്ന്. ഇപ്പം ഈ ഭാഗമൊക്കെ കണ്ടോ, നല്ല വെട്ടി വൃത്തിയാക്കി വെടുപ്പാക്കിയിട്ടുണ്ട് അവര്. നല്ല പൈസ ചിലവാകും കേട്ടോ ഇതിനൊക്കെ. ഈ കാട് വെട്ടി തെളിക്കാൻ നല്ല കാടിനെയാണ് ഇതിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവുക. കുടിവെള്ളത്തിനുള്ള പൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും അതേ എത്ര ടാപ്പ് ആ ടൈമിൽ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഓരോരുത്തർ പൊട്ടിച്ച് കളയുകയൊക്കെ ചെയ്യണ്ടെന്നാ പറഞ്ഞത്. ഈ പ്രാവശ്യം എന്തായാലും ഇത് കഴിഞ്ഞൊന്ന് ഇവിടെ വന്ന് നോക്കണം എന്താ അവസ്ഥ എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു 3 ഈ നീലക്കവർ നിറച്ചാണ് ഇവിടുന്ന് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോയത്.
ഈ മലയുടെ മുകളിലേക്ക് കുറേ പ്രാവശ്യം കയറിയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ജീപ്പിൽ കയറുന്നത് കേട്ടോ. 10-25 കൊല്ലം ഈ നാട്ടിലേക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് ജീപ്പിൽ മലയുടെ മുകളിലേക്ക് കയറുന്നത്. ഇപ്പോഴും കിടക്കണ പ്ലാസ്റ്റിക് കുപ്പി. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ഈ ഒന്നാം തീയതിയിലത്തെ സംഭാവനയല്ല, അതിന്റെ മുമ്പ് ഇവിടേക്ക് സാധാരണ കുറേ ആൾക്കാർ കയറുന്നുണ്ട്. അതായത് സ്ഥലം കാണാൻ വേണ്ടിയിട്ടും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും എക്സസൈസ് ആയിട്ടും പിന്നെ തൊഴാനായിട്ടും ഏത് തരത്തിലേക്ക് അമ്പലത്തിന്റെ അല്ല കേട്ടോ, എവിടെയായാലും ഇങ്ങനെ പ്ലാസ്റ്റിക് വലിച്ചെറിയാന്ന് പറയുന്നത് ഈ തലമുറയെല്ലാം അതിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കാം. വരും തലമുറയ്ക്കൊക്കെ ഇനി ഇത് വെള്ളം കിട്ടാണ്ടി വായു കിട്ടാണ്ടി ഒക്കെ കഷ്ടപ്പെടും. ദയവ് ചെയ്തിട്ട് ഈ ഒന്നാം തീയതി വരുന്ന ആൾക്കാര് നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് നിങ്ങൾ കുടിച്ച് ഗ്ലാസ് ആയാലും കുപ്പിയായാലും വലിച്ചെറിയാതിരിക്കുക. ഒരു ഭാഗത്ത് കൂട്ടിയിടാനുള്ളൊരു സന്മനസ്സെങ്കിലും കാണിക്കണം. അല്ലെങ്കിൽ അവിടെ ഒരു കുപ്പി വെച്ചിട്ടുണ്ട്, ആ വേസ്റ്റ് കുപ്പിയുടെ ഉള്ളിലേക്ക് ഇടണം. ഇവിടെ നല്ല കേട്ടോ, ഒരു പ്രകൃതിയിൽ ഒരു സ്ഥലവും ഇങ്ങനെ ആരും വൃത്തികേടാക്കരുത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ഒന്നാം തീയതി കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം കൂടി വന്നപ്പോൾ ഈ പ്രതിമയുടെ ചുവട്ടിലും കൂടി വേസ്റ്റ് കടന്നിരുന്നു കേട്ടോ. ഏത് അമ്പലമായാലും പള്ളിയായാലും എന്തായാലും നമ്മുടെ പൊതുസ്ഥലങ്ങൾ ഇങ്ങനെ മലിനാക്കാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഭയങ്കര കഷ്ടമാണ്. അപ്പം ഞങ്ങളങ്ങനെ ഇന്നത്തെ ആ ഒരു നല്ല ദിവസമായിരുന്നു, സന്തോഷമായിരുന്നു തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ എനിക്കിത് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷം. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇപ്രാവശ്യം വരുന്നവരെല്ലാവരും വേസ്റ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഇനി അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞുവെങ്കിൽ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും കൂട്ടിയിടാനുള്ള ഒരു സന്മനസ്സെങ്കിലും എല്ലാവരും കാണിക്കണം.
പോണ വഴിക്ക് അപ്പുറം ഇപ്പുറം നിറച്ച് കാടന്നെയാണ്, നല്ല നിറയെ മരങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ വേസ്റ്റും കുപ്പികളും ഒക്കെ കിടക്കണ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആൾക്കാർ ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടുകാരന്നെ വേണ്ട ഇതൊക്കെ ശ്രദ്ധിക്കാൻ.
കുറേ പേരുടെ ഒരു ധാരണയുണ്ട്, ഇത് നമ്മുടെ വളപ്പിലല്ലാണ്ട് അപ്പുറത്തെ റോട്ടിലോ അല്ലെങ്കിൽ അപ്പുറത്തെ വളപ്പിലോ ഇട്ടാൽ നമുക്ക് കേട് പറ്റില്ല എന്ന്. എവിടെ കിടന്നാലും, ഭൂമിയിൽ എവിടെ കിടന്നാലും ഇത് നമുക്ക് കേട് തന്നെയാണ് കേട്ടോ മനുഷ്യർക്ക്.
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ രായിരനെല്ലൂർ മനയിലേക്കാണ് പോയത്, ശാന്തി ചെയ്യണവരുടെ ഇല്ലത്തേക്ക്. അവിടെ ഒരു കുഞ്ഞമ്പലമൊക്കെ ഉണ്ട്. പണ്ട് നാലുകെട്ടായിരുന്നു, ഇപ്പം അത് പൊളിച്ച് അതിന്റെ ഒരു കുഞ്ഞു പോർഷനേ ഉള്ളൂ. ഉത്സവത്തിന്റെ സമയത്ത് എല്ലാവരും വരും, ഇല്ലെങ്കിൽ തറവാട് പൂട്ടിയിട്ടാണ് ചെയ്യുക. പക്ഷേ എല്ലാ ദിവസവും വൈകുന്നേരം അവിടെ പൂജയുണ്ട്.
കേറ്റീക്കലിന്റെ അമ്പലമാണ് കേട്ടോ അത്. അതിന്റെ ഉള്ളില്, തറവാടിന്റെ ഉള്ളിലുള്ളതാണ്.
ചരിത്രം ഉറങ്ങിക്കിടക്കണ കുറേ സ്ഥലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊക്കെ നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്, സംരക്ഷിച്ചു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. സംരക്ഷിക്കാൻ സഹായിച്ചില്ലെങ്കിലും നമുക്ക് ഉപദ്രവിക്കാതിരിക്കാമല്ലോ. ഈ വീഡിയോ എല്ലാവർക്കും ഒരു പ്രചോദനമാവുമെന്ന് വിചാരിക്കണു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.